ഓം നമോ ഭഗവതേ വാസുദേവായ. Harinamakeerthanam. ജ്ഞാനസൂര്യൻ ഉള്ളിൽ ഉദിച്ചാലുണ്ടാകുന്ന ആനന്ദത്തെപ്പറ്റിയും അങ്ങനെയൊരു പരമാനന്ദ അവസ്ഥയിൽ എത്തിച്ചേരാൻ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ഭക്തിയുടെ വിവിധ തലങ്ങളെക്കുറിച്ചുമെല്ലാം വിസ്തരിച്ചു പറഞ്ഞിട്ട് ഭക്തിരസത്തെ അനുഭവിച്ചറിയാൻ ലഭിച്ചിട്ടുള്ള ഈ മനുഷ്യജന്മം അതിനായി വിനിയോഗിക്കാതെ വെറുതെ കളയാൻ ഇടയാക്കരുതേ എന്നാണ് 51-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഫലമില്ലയാതെ മമ വശമാക്കൊല ജഗതി മലമൂത്രമായ തടി പലനാളിരുത്തിയുടൻ അളവില്ലയാതെ വെളിവകമേയുദിപ്പതിനു കളയാതെ കാലമിഹ നാരായണായ നമ. ഫലമില്ലയാതെ, ഒരു പ്രയോജനവുമില്ലാതെ മലമൂത്രങ്ങളുടെ പൊതിക്കെട്ട് മാത്രമായ ഈ സ്ഥൂല ശരീരത്തെ ഞാൻ, എന്റേത്, എനിക്കുള്ളത് എന്ന വിചാരത്തോടെ ഈ ലോകത്തിൽ വളരെ കാലം നിലനിർത്താൻ മനുഷ്യൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനെന്നും എന്റേതെന്നുമുള്ള ഈ വിചാരത്തിന് ആശ്രയം തന്നെ ഈ ശരീരമാണ്. അളവില്ലാതെ വെളിവ് എന്ന് പറഞ്ഞാൽ പരിമിതമല്ലാത്ത അറിവ് എന്നാണ് ആത്മജ്ഞാനം, ബ്രഹ്മജ്ഞാനം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ആത്മജ്ഞാനം സിദ്ധിക്കുന്നതിനായി വിനിയോഗിക്കേണ്ട ഈ കാലം വെറുതെ കളയാനിടയാക്കരുതേ എന്നാണ് കവിയുടെ പ്രാർത്ഥന. ശരീരം എന്ന് പറയുന്നത് മാലിന്യങ്ങളുടെ ഒരു കൂമ്പാരമാണ്. ശരീരം ഒരിക്കലുണ്ടായി നിലനിന്ന് നശിക്കേണ്ടതാണ്. പഞ്ചഭൂതാത്മകമായ ഈ ശരീരം പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിച്ചു ചേരേണ്ടതാണ്. ചൈതന്യം നഷ്ടപ്പെടുമ്പോൾ ഈ ശരീരം മറ്റെല്ലാ ജഡവസ്തുവിനെ പോലെയും അളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്നതായി തീരുന്നു. ശങ്കരാചാര്യർ ഒരിക്കൽ ഒരു ഫലിതം പറഞ്ഞിട്ടുണ്ട്, പുറത്ത് തോലുകൊണ്ട് പൊതിഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഈ ശരീരം കാക്ക കൊത്തി തിന്നാത്തത് എന്ന്. ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായവയെല്ലാം നശിച്ചു പോകുന്നവയാണ്. ഈ യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാമെങ്കിലും ശരീരബോധം കൊണ്ട് ഞാനെന്നും എന്റേതെന്നുമുള്ള ഭാവനയ്ക്ക് കീഴടങ്ങി ഈ മാലിന്യ കൂമ്പാരമായ ശരീരം എന്നും നിലനിൽക്കുമെന്നും കരുതി അതിൽ ഭ്രമിച്ച് അതിനെ മോടി പിടിപ്പിക്കാൻ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നു. എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. ഭഗവാന്റെ നാമങ്ങൾ കീർത്തിക്കുന്നതിനും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിനും കഥകൾ കേൾക്കുന്നതിനും ഭഗവതോന്മുഖമായി സഞ്ചരിക്കുന്നതിനുമെല്ലാം നമുക്ക് സാധിക്കുന്നത് വിശിഷ്ടമായ ഈ മനുഷ്യജന്മം ലഭിച്ചതുകൊണ്ടാണ്. യഥാർത്ഥമായ വെളിവ് ഉണ്ടായി, അതായത് ആത്മജ്ഞാനം നേടി മുക്തി സമ്പാദിക്കുന്നതിനായി, ആത്മസാക്ഷാത്കാരത്തിനായി പ്രയത്നിക്കാൻ വിനിയോഗിക്കേണ്ട ഈ സമയം ഒരു പ്രയോജനവുമില്ലാതെ ഒരു നാൾ ജഡമായി തീരേണ്ട മാലിന്യക്കൂമ്പാരമാകുന്ന ഈ തടി നിലനിർത്താൻ വേണ്ടി കളയാൻ ഇടയാക്കരുതേ ഭഗവാനെ എന്ന് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുന്നു. നാരായണ, അങ്ങേക്കായി കൊണ്ട് നമസ്കാരം.
ഫലമില്ലയാതെ മമ വശമാക്കൊല ജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാത വെളിവകമേയുദിപ്പതിനു കളയാതെ കാലമിഹ നാരായണായ നമ.